ഓം നമ ശിവായ ജഗമുലനീലു ജഗദീഷ പാർവതിരമണ പരമേശ വേടിതി നിന്നോ വിശ്വ മാഹാരതിഗൈക്കൊനു ഗൗരീഷ ജഗമുലനേലു ജഗദീഷ पार्वतिरमणा परमेश पेडिति निन्नु विश्वेश गौरीश शम्भो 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 शिव शम्भो लिङ्गोद्भवकर शिव शिव शंकर शम्भो हर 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 हर, हर शङ्करा लिङ्गोद्भवकर शिव शिव शङ्कर शम्भो हर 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 शिव शङ्कर पावन हारति पावनचरण कोनर शम्भो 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 ംഭോ ജഗമുലനേലു ജഗദീഷ പാർവതിരമണ പരമേശ വേടിതി നിന്നു വിശ്വ മഹാരതിഗൈക്കൊനു ഗൗരീശംഭോ ശിവ ശംഭോ അഭിഷേകമോ ഗംഗനു തേജാമോ అభిషేకముకు గంగను తెచ్చాము నీ పూజలకు పువ్వులు తెచ్చాము అభిషేకించి అర్చన చేసి హారతులుచ్చదము శంభో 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 శివ శంభో ജഗമുലീലു ജഗദീഷ പാർവതിരമണ പരമേഷ മാഹാരൈ കൊഷ മൃക്ചുന്ദയ്യ മനമുന നിന്നു മറവജാലയ്യ മൃക്കുചുണ്ടോ മൊറവിന మనమున నిన్ను మరువజాలమయ్యా పంచాక్షరిని పఠనము చేసి హారతులిచ్చేజము శంభో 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 శివ శంభో ജഗമലേലു ജഗദീഷ പാർവതിരമണ പരമേശ വേടി വിശ്വ മഹാരത്തിലി കൊനു ഗൗരീശംഭോ ശംഭോ ശംഭോ ശിവ ശംഭോ